അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർവതി പല്ലവിയുടെ കവിളിൽ നിറഞ്ഞ മിഴികളോടെ തലോടവേ പല്ലവി അവളെ സ്നേഹത്തോടെ ചേർത്തു പിടിച്ചു. കുത്തുവാക്കുകളും പഴിചാലുമെല്ലാം കേട്ട് ഒരു ദിവസം കടന്നുപോയി. ഇന്ന് വൈകിട്ട് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോകണം. വൈകിട്ടിറങ്ങിയാൽ നേരത്തെ ഹോസ്റ്റലിലെത്താം. അവിടുന്ന് പിന്നൊന്ന് ഇറങ്ങിയെണീറ്റ് രാവിലെ നേരത്തെ ഓഫീസിലേക്ക് ഇറങ്ങാം. ഓരോന്ന് കണക്ക് കൂട്ടി പാർവതി ബാഗിലേക്കെല്ലാം എടുത്തു വെച്ചു. ചേച്ചി, ആ ചേച്ചിയൊക്കെ റെഡിയാക്കി തുടങ്ങിയോ? ഉം, എടുത്തു വെക്കട്ടെ, ഇനി പോകാൻ സമയമൊക്കെ മറക്കും. ഉം, അത് പിന്നെ എടുത്തു വെക്കാം. ഇപ്പൊ ചേച്ചി എൻ്റെ കൂടെ വന്നേ. എങ്ങോട്ടാ പല്ലവി? എങ്ങോട്ടും ഇല്ല, ചേച്ചി പോയ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, നമുക്ക് ചുമ്മാ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാം. ഉം, ദാ ഇപ്പൊ വരാം. അല്പം കഴിഞ്ഞ് ഇരുവരും പുറത്തേക്ക് ഇറങ്ങി. വൈകിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് പാർവതി അച്ഛൻ്റെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവരുടെ കൂടെ തന്നെ കീർത്തിയും ഉണ്ടായിരുന്നു. ട്രെയിൻ വന്നതും അച്ഛനോട് എത്തിയ ഉടനെ വിളിക്കാമെന്ന് പറഞ്ഞ് അവർ വേഗം ട്രെയിനിലേക്ക് കയറി. രാത്രി ഒരു ഒമ്പത് മണിയായപ്പോഴേക്കും അവർ ട്രിവാൻഡ്രം എത്തിയിരുന്നു. ട്രെയിൻ ഇറങ്ങിയ ഉടനെ അച്ഛനെ വിളിച്ച് എത്തിയെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് അവർ നേരെ ഹോസ്റ്റലിലേക്ക് പോയി. അടുത്ത ദിവസം പതിവ് പോലെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് ഓഫീസിലേക്ക് പുറപ്പെട്ടു ഇരുവരും. അന്നത്തെ സംഭവത്തിന് ശേഷം പാർവതിക്ക് നേരെ മറ്റു രീതിയിലുള്ള പ്രശ്നത്തിനും ആദ്യം നിന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൂന്നാല് ദിവസം എന്നത്തെയും പോലെ കടന്നുപോയി. ഒരു ദിവസം പ്രൊജക്ട് വർക്കിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി നീരവിന്റെ ക്യാബിനിലേക്ക് പോയി പാർവതി. സർ. യെസ്. ആ പാർവതി, രണ്ടു ദിവസമായിട്ട് തന്നെ ഒന്നും കണ്ടിട്ടേ ഇല്ലല്ലോ. രണ്ട് ദിവസം കൂടിയുള്ളൂ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാനുള്ള സമയം. ഏകദേശം കഴിയാറായി. അതിന് ലാസ്റ്റ് സ്റ്റേജിൽ ചെറിയൊരു കൺഫ്യൂഷൻ, അത് ചോദിക്കാൻ വേണ്ടിയാ സാറിൻ്റെ അടുത്തേക്ക് വന്ന്. അതിനെന്താ പാർവതി, ഇരിക്ക്. ഒന്ന് മൂളിക്കൊണ്ടൊരു ചിരിയോടെ ഇരുന്നു പാർവതി. ഫയൽ അവന്റെ മുന്നിലേക്ക് നോക്കി ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ സമയമൊക്കെയും നീരവിന്റെ കണ്ണുകൾ പാർവതിയിൽ അലഞ്ഞു നടന്നു. പാർവതിക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ആ നിമിഷമെല്ലാം അവന്റെ കണ്ണുകളിൽ പാർവതിയെ ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. പാർവതി നീരവിനെ നോക്കി thanks പറഞ്ഞ് എണീക്കാൻ ഒരുങ്ങിയതും അവൻ പാർവതിയുടെ കൈകളിൽ പിടിച്ചു. ഒരു നിമിഷം പകച്ചുപോയി പാർവതി. സർ, എന്താ ഇത്? പാർവതി പ്ലീസ്, താനൊരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കുക. എനിക്ക് പാർവതിയോട് ഒരു കാര്യം സംസാരിക്കാം. തന്റെ കൈകളിൽ അവന്റെ കൈകളുടെ പിടുത്തം മുറുകിയതും പാർവതി ശക്തിയിൽ കൈ കുടഞ്ഞ് അവന്റെ കൈ തട്ടി മാറ്റി. സാറിനെന്താ പറയാനുള്ളത്? പാർവതി, അത് എന്താണെന്ന് വെച്ചാ എനിക്കറിയില്ല പാർവതി. തന്നെ കാണുമ്പോൾ എനിക്ക് ഞാൻ എന്നെ തന്നെ മറന്നു പോവാ. തന്നെ ആദ്യമായി കണ്ട നിമിഷം തൊട്ട് എന്തോ ഒരു വല്ലാത്ത ഇഷ്ടം. സാർ എന്തൊക്കെയായി പറയുന്നത്? ഞാനൊരിക്കൽ പോലും സാറിനെ ആ രീതിയിൽ കണ്ടിട്ടില്ല. ഏത് ആവശ്യ സമയത്തും സഹായിക്കുന്ന ഒരു നല്ല സുഹൃത്ത്, അതിനപ്പുറം എനിക്കൊന്നുമില്ല സാർ. സോറി, ഇനി സാർ ഈ കാര്യം പറഞ്ഞ് എൻ്റെ മുമ്പിൽ നിൽക്കരുത്. അത്രയും പറഞ്ഞ് പാർവതി എൻ്റെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതും ഇര ഓടി വന്ന് അവളുടെ ഇരുകൈകളും പിടിച്ച് ചുമരിലേക്ക് ചേർത്തു. പാർവതി, എനിക്ക് നിന്നെ വേണം പാർവതി. ഇഷ്ടപ്പെട്ടൊന്നും ഈ നീരവ് തട്ടിക്കളഞ്ഞിട്ടില്ല ഇതുവരെ. നിന്നെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ സ്വന്താക്കിയിരിക്കും പാർവതി. നീരവ് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവളിലേക്ക് ഒന്നുകൂടെ ചേർന്നു. അവനെ ഒന്ന് ശക്തിയിൽ തള്ളി പാർവതി. അവന്റെ കരണത്ത് ആഞ്ഞു തള്ളി. നീരവ് ഞെട്ടലോടെ അവൾ ഉറ്റുനോക്കി. ഛേ, സാറിന് നല്ലൊരു സുഹൃത്തായി വിശ്വസിച്ചതാ എന്റെ തെറ്റ്. മനസ്സിൽ ഇത്രയും വലിയൊരു നീചാണെന്ന് കരുതിയില്ല. അവന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പാർവതി അവന്റെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഛേ!
നീരവ് ദേഷ്യത്തോടെ ടേബിളിലേക്ക് മുഷ്ടിയുരുട്ടി ഇടിച്ചു. തന്റെ ക്യാബിനിലേക്ക് നടക്കുമ്പോൾ പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. മനസ്സ് വല്ലാതെ മരവിച്ച പോലെ തോന്നി അവൾക്ക്. മുഖമൂടി അണിഞ്ഞ ചെന്നായപ്പോഴുള്ള മനുഷ്യർ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കൺമുമ്പിൽ കണ്ടറിഞ്ഞു. സ്വയം ഓരോന്നോർത്തുകൊണ്ട് അവൾ നിറകണ്ണുകളോടെ നടന്നു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ മുന്നിലെ കാഴ്ചയെ മറച്ചതും ആരെയോ ചെന്നിടിച്ചു പാർവതി. വീഴാൻ പോയ അവൾ ഇടുപ്പിലൂടെ ഒരു കൈ ചുറ്റി വലിച്ചു ചേർത്തു പിടിച്ചു. ആഞ്ഞ് ശ്വാസമെടുത്ത് പാർവതി കണ്ണുകൾ വിടർത്തി നോക്കിയതും അവന്റെ ചെമ്പും മുടിയും കടും കാപ്പി മിഴികളും കട്ടിപ്പുരികവും ആ മിഴികളിലേക്ക് നോക്കി നിന്നു. നിറഞ്ഞു തൂവി ചുവന്ന മിഴികളോടെ തന്നെ നോക്കുന്ന പാർവതിയെ ആദി നെറ്റി വിളിച്ച് സൂക്ഷിച്ചു നോക്കി. What happened? ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ടത് അപ്പോഴാണ് പാർവതി സ്വഭാവത്തിലേക്ക് വന്ന്. തന്റെ മുഖം അവന്റെ നെഞ്ചിലേക്ക് ചാരി നിൽക്കുന്നതും തന്റെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ അവന്റെ കൈ കണ്ടതും പാർവതി ഒരു പിടച്ചിലോടെ അവനിൽ നിന്ന് അകന്നു മാറി. സോറി സർ, ഞാൻ. പാർവതിക്കൊന്നും പറയാൻ വാക്കുകൾ കിട്ടിയില്ല. അവളുടെ ഉള്ളം അത്രമേൽ കലുഷിതമായിരുന്നു. I say to you, what happened? Nothing sir. And why are you crying? I didn't cry sir, എൻ്റെ കണ്ണിൽ പൊടി വീണതാ. Let's see me. പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. തൻ്റെ കൈകൾ അവളുടെ മിഴികളിലേക്ക് പിടിച്ച് ആ മിഴികളെ വിടർത്തി അതിലേക്ക് നോക്കി. ഒരു നിമിഷം ആദിയുടെ പ്രവൃത്തിയിൽ പാർവതി പകച്ചുപോയി. അവൾ അവൻ്റെ കൈകൾ തട്ടിമാറ്റി. No, I am okay sir. അത്രമാത്രം പറഞ്ഞ് പിന്നെയൊന്നും മിണ്ടാതെ അവൾ അവളുടെ ക്യാബിലേക്ക് ഓടിപ്പോയി. കുറച്ചകലെ നിന്ന് ഇതെല്ലാം മുറുകിയ മുഖത്തോടെ നോക്കി നിന്നു നീരവ്. ലഞ്ച് ടൈമിൽ പതിവ് പോലെ പാർവതി കീർത്തിയുടെ ആരോമലിന്റെ അടുത്തേക്ക് ചെന്നു. പാർവതിയെ കണ്ടത് അവൾക്ക് എന്തോ പ്രശ്നമുള്ള പോലെ തോന്നി കീർത്തിക്ക്. പാർവതി, നിനക്കിതെന്ത് പറ്റി? എന്താണോ ബോസ് പി ആട്ടി പുറത്താക്കിയോ? ആരോമലൊരു ചിരിയോടെ ചോദിച്ചു. എന്നാലൊന്നും മിണ്ടാ നിൽക്കുന്ന പാർവതിയെ കണ്ട് ഇരുവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. പാർവതി, എന്താ എന്താ കാര്യം പറ. ഒന്നുമില്ല കീർത്തി, നിങ്ങൾക്ക് തോന്നുന്നതാ. നീ ഞാനൊന്നങ്ങ് തന്നാലുണ്ടല്ലോ, നീ ടെൻഷാക്കാതെ കാര്യം പറ പാർവതി. പാർവതി നീരവിന്റെ ക്യാബിനിൽ പോയതും അവിടെ ഉണ്ടായതെല്ലാം പറഞ്ഞു. കീർത്തിയും ആരോമലും താടിക്ക് കൈ കൊടുത്തെല്ലാം കേട്ടിരുന്നു. ഓഹ് എന്റെ പാർവതി, അങ്ങേരുടെ ഒലിപ്പിക്കൽ കണ്ടപ്പോഴെനിക്കെന്തോ മണത്താ. എന്നാലും ഇത്രക്കൊക്കെ ആവാൻ പറ്റുമോ? ഛേ, നല്ല പിള്ള ചമഞ്ഞു വരുന്ന ആരും വിശ്വസിക്കാൻ പറ്റില്ല. ശരിയാ കീർത്തി, ഒരു സുഹൃത്തെന്ന രീതിയിലല്ലാതെ എൻ്റെ പെരുമാറ്റത്തിലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും. കീർത്തി അവളെ കഴിയുന്ന പോലെല്ലാം സമാധാനിപ്പിച്ചു. കീർത്തി ആരോമലിനെ നോക്കി കാര്യമായ ചിന്തയിലാണ്. ഡേയ്, നിന്നെ അത്ര നമ്പക്കൂടാതെ. നീ ഏത് ഗണത്തിലാ? ഛേ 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 ഛേ, ഞാനോ? എനിക്കിതേ പാർവതിൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്. ഓ, അപ്പൊ ഞാനോ? നീ എൻ്റെ ഏറ്റവും അടുത്ത പിശാച്. ഡാ അല്ല പിന്നെ നിന്നെയൊക്കെ ആരെങ്കിലും നോക്കൂടി. ഒന്ന് പോടാ. നീ ഇന്ന് മഞ്ഞ ചുരിദാറിന്റെ പെണ്ണിനെ നോക്കി നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഏയ് അത് ചുമ്മാ, അത് കൂടെ നമുക്കിപ്പോ ഇത് പറയാം. പാർവതി, ഇനി എന്ത് കാര്യത്തിലാണെങ്കിലും അവന്റെ മുമ്പിലേക്ക് പോവരുത്. പിന്നെ നിനക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ ആദിസാറിന്റെ അടുത്തേക്ക് വിട്ടാൽ മതി. ആ ബെസ്റ്റ്. എലിമടയിൽ നിന്നും പുലിമടയിലേക്ക്, അത് കൊള്ളാം. എടി, നീ ഇവള് പറഞ്ഞ മുഴുവൻ കേട്ടതല്ലേ? അവൾ അങ്ങേരെ അറിയാതെ ചെന്നിരിച്ചിട്ട് അയാളെന്തെങ്കിലും പറഞ്ഞു? ഇല്ല. അതെന്താ? ഉം എന്താ? അതായത് പാർവതി കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞ് പാർവതിയെ മോശമാക്കിയതിന്റെ പ്രത്യുപകാരം. അല്ലെങ്കിൽ അവൾ അയാളെ ചെന്നിരിച്ച പാടെ ഇവളുടെ കരണം പോഞ്ഞേനെ.
അത് നീ പറഞ്ഞ ശരിയാ പാർവതി. ഇവൻ പറഞ്ഞ പോലെ നീ ഇനി നീരവ് സാറിൻ്റെ അടുത്തേക്ക് തന്നെ പോകരുത് കേട്ടോ. ഇല്ല കീർത്തി, പോവില്ല. നീ അത് വിട്ടേക്ക്, ഒന്നും ചിന്തിക്കണ്ട. അല്പനേരം അവരുടെ കൂടെ മനസ്സോറും സംസാരിച്ചപ്പോൾ പാർവതിക്ക് വല്ലാത്ത സമാധാനം തോന്നി. ലഞ്ച് കഴിച്ച് മൂന്നുപേരും കാറിലും തിരിച്ച് ഓഫീസിലേക്ക് നടന്നു പോകവേ ഒരു നിമിഷം പാർവതി ഷോക്കേറ്റ പോലെ നിന്നു. കീർത്തിയും ആരോമലും പാർവതി നോക്കി നെറ്റി വിളിച്ചു. എൻ്റെ പി എ മേഡം, അവിടെ ബോസ് എന്തിനേലും വിളിച്ചാലേ പണിയാവും. പ്രത്യുപകാരം പിന്നെ കടലിൽ മുങ്ങിത്തപ്പിയാ പോലും കിട്ടില്ല. നാരായണ സാറ് പറഞ്ഞ പോലെ അങ്ങേരെ അസുരനാവും, അസുരൻ. കീർത്തി സംശയത്തോടെ പാർവതി നോക്കുന്നിടത്തേക്ക് നോക്കി. ഓഫീസിലെ എൻട്രൻസിന് മുമ്പിൽ എൻക്വയറി സ്റ്റാഫിനോട് സംസാരിക്കുന്ന നിതീഷിനെ കണ്ട് കീർത്തിയും പകച്ചുപോയി. കീർത്തിയെ നോക്കി ആരോമൽ ഇരുവരെയും മാറി മാറി നോക്കി. ചേടാ, ഇതിപ്പം നിനക്ക് എന്ത് പറ്റി കീർത്തി? അത് പിന്നെ ഡാ, നീ ആളെ കണ്ടോ? അയാളാ ഞങ്ങൾ പറയുന്ന നിതീഷ്. ഓ അത് ശരി, ഇയാളെന്തിനാ അപ്പൊ ഇങ്ങോട്ട് വന്നേന്നാ? ഒരു കാര്യം ചെയ്യാം, നിങ്ങളോട് നിൽക്ക്, ഞാനവിടെ ചെന്ന് നോക്കട്ടെ. പിന്നെ നിങ്ങൾ പാർക്കിങ്ങിൻ്റെ അവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്, അതിനകത്തേക്ക് കയറിക്കോ. ശരി, എന്നാൽ ഞങ്ങൾ അതിൽ കയറിക്കോളാം. അതും പറഞ്ഞ് കീർത്തി പാർവതിയുടെ കയ്യിൽ പിടിച്ച് തിരിഞ്ഞു നടന്നു. ആരോമൽ നിതീഷിൻ്റെ അടുത്തേക്ക് നടന്നു. നിതീഷിൻ്റെ അടുത്തെത്തിന്നും ആരോമൽ ഒന്നറിയാത്ത ഭാഗത്തിൽ നിന്നു. റിസപ്ഷനിലുള്ള പെൺകുട്ടിയോട് അവൻ തർക്കിക്കുന്നുണ്ട്. അവസാനം അവൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആരോമൽ റിസപ്ഷനിൽ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. അയാളെന്തിനാ ഇങ്ങോട്ട് വന്ന്? ആ സർ, അയാൾ ആദിസ്ഥാന്റെ പി എ പാർവതിയില്ലേ, അവരെ കാണാൻ വേണ്ടി വന്നാ. പെർമിഷൻ ഇല്ലാതെ അകത്തേക്ക് വിടില്ലെന്ന് പറഞ്ഞു. പാർവതി മാഡത്തിന് ക്യാബിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അയാൾ കണ്ടിട്ടേ പോകുമെന്ന് പറഞ്ഞു. ഇവിടെ ബഹളം വെച്ചാൽ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴാ പോയത്. ഒന്ന് മൂളിക്കൊണ്ട് ആരോമൽ പിന്തിരിഞ്ഞടക്കാൻ ഒരുങ്ങി. പിന്നെ എന്തോ ഓർത്ത് ആ റിസപ്ഷനിസ്റ്റ് നേരെ തിരിഞ്ഞു. പിന്നെ ഇനി ആൾ വരുവാണെങ്കിൽ ഒരു കാരണവശാലും അകത്തേക്ക് വിടരുത്, ആള് കുറച്ച് കുഴപ്പക്കാരനാ. Okay sir. ആരോമൽ വേഗം ഓഫീസിനുള്ളിലേക്ക് കയറി. ലിഫ്റ്റ് കയറി രണ്ടാം ഫ്ലോറിലെത്തിയതും അവിടെ അവനെയും കാത്ത് കീർത്തിയും പാർവതിയും ഉണ്ടായിരുന്നു. ഡാ എന്തായി? അയാൾ പോയി. വേറൊന്നുമില്ല, പാർവതി കാണാൻ വേണ്ടി വന്നാ. എന്നെ കാണാനോ? അതെ, റിസപ്ഷനിൽ നിന്റെ ക്യാബിലേക്ക് വിളിച്ചപ്പോൾ നീ കോൾ എടുക്കുന്നില്ല, പെർമിഷൻ കിട്ടാതെ അകത്തേക്ക് വിടില്ലെന്ന് പറഞ്ഞു. ബഹളം വെച്ചപ്പോൾ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോൾ ആള് പുറത്തേക്ക് പോയതാ. അവരുടെ കുറവും കൂടിയുള്ളൂ, ഇനി ബാക്കിയൊക്കെ ആയി. വീട്ടിൽ ഉപദ്രവം മതിയാത്തോണ്ടാവും. ആ പാർവതി, ഇങ്ങനൊന്നും പറയാതെ അവൻ വരുന്നെങ്കിൽ വരട്ടെ, എന്നിട്ട് ആട്ടി ഇറക്കണം, അതോടെ അവൻ്റെ പ്രശ്നം തീരും. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി. പാർവതി! പുറകിൽ നാരായണന്റെ ശബ്ദം കേട്ടതും പാർവതി അവനെ തിരിഞ്ഞു നോക്കി. മോൾ ഇവിടെ നിൽക്കുവാണോ? ആദ്യ സാറ് മോളെ ക്യാബിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് മോളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇന്നെന്തെങ്കിലും ഫയൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നോ? എൻ്റെ മഹാദേവാ, ശ്ശ്, ഞാനത് മറന്നു, എനിക്ക് വയ്യ. പാർവതി തലക്കൈ കൊടുത്ത് ക്യാബിലേക്ക് ഓടി. പാവം, ചെകുത്താനും കടലും നടക്കുന്ന കേട്ടിട്ടുണ്ട്. ദേ ആ പോകുന്ന അവസ്ഥ ഇപ്പോൾ അതിന്. കരണം പുകയാതിരുന്നാ മതിയായിരുന്നു. ഡാ, നിന്റെ കരുനാക്ക് വെച്ചൊന്നും പറയാതെ. അല്ലേടി, ഇവള് പെൺപുലി, അതൊരു അസുരനും, രണ്ടും ഇങ്ങനെ ഒക്കുന്ന. എന്നാലേ നീ അധികം ചിന്തിക്കണ്ട, നന്ദ സാറ് വന്നിട്ടുണ്ട്. ഏ, എപ്പോ?
ആ ലഞ്ചിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ടിരുന്നു. എടി ദ്രോഹി, എന്നിട്ട് ഇപ്പോഴാണ് പറയുന്നത്? എന്റെ ജോലി പോയത് തന്നെ. ആരോമൽ അതും പറഞ്ഞ് ക്യാബിലേക്ക് ഓടി. കീർത്തിയെ നോക്കി ചിരിച്ചു. അവളും നടന്നു. പാർവതി സബ്മിറ്റ് ചെയ്യാനുള്ള ഫയൽ കയ്യിലേക്ക് എടുത്തു. ഓഹ്, ഇനി ഇതിൻ്റെയും കൂടെ കേൾക്കാനുള്ളൂ. രാവിലെ കണ്ട ശാന്തതയ്ക്ക് പകരം ഇപ്പൊ കാണാം നാരായണൻ ചേട്ടൻ പറഞ്ഞ അസുരനെ. സ്വയം പറഞ്ഞുകൊണ്ട് പാർവതി ഫയലെടുത്ത് അവന് ക്യാബിലേക്ക് നടന്നു. എം ഡിയുടെ ക്യാബിന് മുമ്പിലെത്തിയ പാർവതി ഡോറ് നോക്കിയെന്നും അകത്തുനിന്ന് നീരവ് ഒരു ഫയൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. പാർവതിയെ കണ്ടത് എന്തോ പറയാനെന്ന വണ്ണം അവൻ പറയാനൊരുങ്ങിയതും പാർവതി അവനെ മറികടന്ന് പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറി. നീരവിനെ മറികടന്ന് പെട്ടെന്ന് കയറിയെങ്കിലും ആദ്യം കണ്ടതും ഫയൽ ഫിനിഷ് അല്ലാത്തതുകൊണ്ട് തന്നെ പാർവതിക്കൊട്ടും സമാധാനം ഉണ്ടായിരുന്നില്ല. ആ പാർവതി, ആ ഫയൽ കംപ്ലീറ്റ് ആണല്ലോ അല്ലേ? മൂന്ന് മണിക്ക് എറണാകുളത്ത് വെച്ച് നടക്കുന്ന മീറ്റിംഗ്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എല്ലാം പെർഫെക്റ്റ് അല്ലേ? അരമണിക്കൂർ കൊണ്ട് നമ്മളിവിടെ ഇറങ്ങും. ആദ്യം പറയുന്നിട്ട് പാർവതിയുടെ ഉള്ളു പിടഞ്ഞു. സർ, അത് what happened? അത് പിന്നെ സർ, ഈ ഫയൽ ഫിനിഷ് ആയിട്ടില്ല. വാട്ട്? അത്രയും നേരം ശാന്തമായിരുന്നവന്റെ മുഖം പാടെ മാറി. അവന്റെ ഒറ്റ ചോദ്യത്തിൽ നിന്നിടത്തുനിന്നും പാർവതി രണ്ടടി പുറകിലേക്ക് നിന്നു. ചെയറിൽ നിന്ന് ചാടി എണീറ്റ് ചെയർ തട്ടിത്തെറിപ്പിച്ച് പാർവതിയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു അവൻ. What are you saying Parvathi? രണ്ട് ദിവസമായി തന്റെ കയ്യിൽ ഈ ഫയൽ ഏൽപ്പിച്ചിട്ട് ഇതുവരെ തനിക്കത് ഫിനിഷ് ചെയ്യാൻ സമയം കിട്ടില്ലെന്നോ? സർ, അത് sorry sir. I am asking you Parvathi, why don't you finish it? I want a proper answer Parvathi. Come on, come on. Parvathi ഒന്നും പറയാൻ കഴിയാതെ അവന്റെ മുമ്പിൽ തലകുനിച്ചു. Damn it! നിന്നിൽ നിന്ന് തന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന പ്രവൃത്തി മാത്രമാണ് ഇന്നുണ്ടാവുന്നത്. ഇതെല്ലാം നീ മനഃപൂർവ്വം കാണിക്കുന്നത് തന്നെയാ. പറഞ്ഞുകൊണ്ട് അവിടെ കയ്യിലെ ഫയൽ വലിച്ചെടുത്തത് തുറന്നു നോക്കി. അതിൽ പകുതി മാത്രമേ ഉള്ളൂ. അവൻ പാർവതിയുടെ കയ്യിൽ പിടിച്ച് അവിടെ സെറ്റ് ചെയ്ത സോഫയിലേക്ക് വലിച്ചിട്ടു. പാർവതി പകപ്പോട് അവനെ നോക്കി. അവൾക്ക് നേരെ ആ ഫയൽ വെച്ച് കൊടുത്തു. ഇവിടുന്ന് ഇറങ്ങാൻ തേർട്ടി മിനിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ one thirty, three P M meeting. അതിനുള്ളിൽ ഇത് ഫിനിഷ് ആയിരിക്കണം, ഇല്ലെങ്കിൽ. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയെന്ന് പാർവതി ആഞ്ഞു ശ്വാസമെടുത്തു. ശേഷം കയ്യിൽ കെട്ടിയ രുദ്രാക്ഷമാല നോക്കി. എൻ്റെ അച്ഛേ, പെട്ടുപോവാണല്ലോ ഞാൻ. അത് നെഞ്ചിലേക്ക് അടുപ്പിച്ച് മനസ്സൊന്ന് ശാന്തമാക്കി. പിന്നീട് വേഗം അത് ഫിനിഷ് ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് അവൾ ക്ലോക്കിലേക്ക് നോക്കുന്നുണ്ട്. രണ്ടു മണിയാവാറായി തുടങ്ങി. ഇനിയുമുണ്ട് അല്പം കൂടെ, ഫിനിഷായിട്ടില്ല. ആദ്യം ഇപ്പോഴൊന്നും കയറി വരില്ലേ എന്ന് അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. ക്യാബിൻ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും പാർവതി നെഞ്ചിരിപ്പോടെ നോക്കി. അത് നാരായണ സാറായിരുന്നു. എന്താ മോളെ ഇത്? മോളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന ആളായിരുന്നല്ലോ, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ. ആ സാരില്ല, കഴിഞ്ഞില്ലേ? സർ, കുറച്ചുകൂടെ ഉണ്ട്. ഇനി അത് പോകുന്ന വഴി റെഡിയാക്കാം. ആദ്യ സാറ് കാറി കയറി, മോള് ഫയലെടുത്ത് വേഗം ചെല്ല്. അല്ല സാറ്, മീറ്റിംഗ് എറണാകുളത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ പിന്നെ എങ്ങനെയാ പെട്ടെന്ന് അവിടെ? മോളെന്താ കരുതിയത്? പോകുന്ന കാറിലോ ട്രെയിനിലോ ഒന്നല്ല, സാറിൻ്റെ പ്രൈവറ്റ് ജെറ്റിലാ. മോള് ചെല്ല്, ഇനി വൈകി അതിനാവും. ഡൽഹിയിലെ അവരുടെ മോഡൽ തന്നെയാ ഇവിടെ ഈവെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, ആ മോഡലിംഗ് തന്നെയാ. അപ്പോൾ അവരൊക്കെ അവിടേക്ക് വരും, ഇനി വൈകിക്കണ്ട. ബാക്കിയുള്ള കാറിൽ വെച്ച് തീർത്തേക്ക്.
Thank you sir. പാർവതിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ ഫയലെടുത്ത് വേഗം താഴേക്കിറങ്ങി. കാറിലിരിക്കുന്ന ആദിയെ കണ്ടതും പാർവതി അങ്ങോട്ട് നടന്നു. കാറിനടുത്തെത്തിയ പാർവതി മുന്നിലേക്ക് നോക്കി. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഹെഡ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു സ്റ്റാഫുണ്ട്. ബാക്കിൽ ആദി. അവൾ എന്താ ചെയ്യേണ്ടതെന്നറിയാൻ നിന്നു. ഏയ്, where are you looking? Get in the car. ആദിയുടെ ശബ്ദമുയർന്നു. പാർവതി വേഗം ഡോർ തുറന്ന് കാറിലേക്ക് കയറി. ആദ്യമായി പോകുന്നുണ്ടാവാം ആദിയുടെ അടുത്തായിട്ട് ഇരിക്കുമ്പോൾ അവളുടെ മുഖത്ത് അതിന്റെ ടെൻഷൻ കാണാമായിരുന്നു. ആദി കയ്യിലുണ്ടായിരുന്ന പേപ്പേഴ്സ് ഫയലെല്ലാം അവൾക്ക് നേരെ നീട്ടി. അവൾ അതെല്ലാമായി കയ്യിൽ പിടിച്ചു. കാറ് മുന്നോട്ടെടുത്ത് ബാക്കിൽ നാലഞ്ച് വണ്ടികൾ അവന്റെ ഗാർഡ്സും ഉണ്ടായിരുന്നു. മുന്നിൽ രണ്ട് വണ്ടി. ഗേറ്റിന് പുറത്തുനിന്ന് ആദിയുടെ കൂടെ കാറിലിരിക്കുന്ന പാർവതിയെ കണ്ട് നിതീഷ് മുഷ്ടിയുരുട്ടി. കാറിലിരിക്കുമ്പോൾ പാർവതി ആ സമയം കൊണ്ട് വേഗം ഫയൽ പിടിപ്പിട്ട് എഴുതി ഫിനിഷ് ചെയ്തു. ഇതെല്ലാം ആദിയുടെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും അവൻ കണ്ട ഭാവം പോലും നടിച്ചില്ല. എയർപോർട്ടിലെത്തിയതും ആദിയും ഫ്രണ്ടിൽ നിന്ന സ്റ്റാഫും പുറത്തേക്ക് ഇറങ്ങി. പാർവതിയും ഫയലെടുത്ത് വേഗം ഇറങ്ങി. സ്പീഡിൽ നടന്നു പോകുന്ന അവരുടെ പുറകെ എത്താൻ പാർവതിക്ക് ഓടേണ്ടി വന്നു. പ്രത്യേകം ഒരുക്കിയ വഴികളിലൂടെ അവർ പ്രൈവറ്റ് ജെറ്റിന്റെ അടുത്തെത്തി. ആദ്യം അതിനുള്ളിലേക്ക് കയറി. ആദ്യമായി ഒരു ഫ്ലൈറ്റിൽ കയറുന്നതിന്റെ പേടി അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലേക്ക് കയറാൻ വല്ലാത്ത പേടി തോന്നി. കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് കയറിയതും പാർവതിക്കൊന്നുകൂടെ പരവേശം കൂടി. പാർവതിയെ കാണാൻ തിരിഞ്ഞു നോക്കിയ ആദി അവളുടെ മുഖഭാഗത്തിൽ നിന്ന് തന്നെ ആദ്യമായി കയറുകയാണെന്ന് മനസ്സിലാക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഏയ്, why are you still here? Come. പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. തനിക്ക് മുന്നിലേക്ക് നീണ്ട കൈകളിലേക്ക് നോക്കി Parvathi. Come on Parvathi, need to get there soon. ആദി പറയുന്ന കേട്ടൊന്ന് മടിച്ചെങ്കിലും പാർവതി അവളുടെ കൈകൾ അവന്റെ കൈകളിലേക്ക് ചേർത്തു. ഇരുവരും വരുന്ന മാറ്റം അവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആദി പാർവതിയെ സീറ്റിലിരുത്തി ബെൽറ്റിട്ട് കൊടുത്തു. അവൻ അവന്റെ സീറ്റിലേക്ക് ഇരുന്നു. തന്റെ നേരെ മുന്നിലിരിക്കുന്ന ആദിയെ പാർവതി മനസ്സിലാക്കാൻ കഴിയാതെ നോക്കി. എൻ്റെ മഹാദേവ, ഇങ്ങനെ എന്തൊരു മനുഷ്യനാ. ചിലപ്പോൾ വല്ല രാക്ഷസനെ പോലെ കടിച്ചീറാൻ പാകത്തിന്, ചിലപ്പോൾ എന്തൊരു മാന്യൻ. വാട്ട്? അവൾക്ക് നേരെ പെട്ടെന്ന് അവന്റെ ചോദ്യം വന്നു. അവളൊന്ന് പതറി. ഏയ്, നത്തിങ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം, മൈൻഡ് it. അതും പറഞ്ഞ് ആദ്യ ഫയൽ കയ്യിലേക്ക് എടുത്തു. ജെറ്റ് പൊങ്ങി തുടങ്ങിയതും പാർവതി അവളുടെ കയ്യിലെ രുദ്രാക്ഷമാലയിൽ ഇറുകെ പിടിച്ചു. അവളിലെ ശ്വാസഗതി അതിവേഗത്തിലായിരുന്നു. കണ്ണുകൾ അടച്ചിരിക്കുന്നവളിലെ ഓരോ ഭാവങ്ങളും ആദി നോക്കുന്നുണ്ടായിരുന്നു. അവൻ പോലും അറിയാതെ അവന്റെ ചുടിയിൽ ആർക്കും കാണാൻ പറ്റാത്തൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അധികം വൈകാതെ തന്നെ അവർ എയർപോർട്ടിലെത്തി. ജെറ്റിൽ നിന്നിറങ്ങിയപ്പോഴാണ് പാർവതിക്കും ആശ്വാസമായത്. അവിടെ നിന്നും മീറ്റിംഗ് നടക്കുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് അവർ കാറിൽ യാത്ര തുടങ്ങി. അവിടെ എത്തിയത് കോൺഫറൻസ് ഹാളിലേക്ക് നടന്നു ആദി. പാർവതി അവരുടെ പുറകെ ഫയൽ പിടിച്ച് നടന്നു. അവിടെയും ആദിയുടെ കൂടെ അവന്റെ ഗാർഡ്സ് ഉണ്ട്, അങ്ങിങ്ങായി നിൽക്കുന്നു. കോൺഫറൻസ് ഹാളിലെത്തിയ പാർവതി ചുറ്റും കണ്ണോടിച്ചു. ആദിയെപ്പോലെ കോട്ടും സൂട്ടുമിട്ട ആറേഴ് പേരുണ്ട്. ഹലോ ആദി. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി പാർവതി. ഒരു ചെറിയ കുഞ്ഞിട്ടോപ്പും വലിയ ഹൈ ആയിട്ടുള്ള ചെരുപ്പും മുഖത്തും ശരീരം മുഴുവൻ പുട്ടിയടിച്ച പോലെ സ്ലിമ്മാണ്. സ്ലിം എന്ന് പറഞ്ഞാൽ അത്രയും സ്ലിം. മോർണിംഗ് ഷോയിലൊക്കെ കാണുന്ന പോലെ. അവൾ നടന്ന് ചിരിയോടെ വന്ന ആദിയുടെ കൈകളിൽ ചുറ്റിപ്പിടിച്ചു. ഒരു നിമിഷം ആ കാഴ്ചയിൽ പാർവതിക്ക് അവൾ പോലും അറിയാതെ ഉള്ളിലൊരു പിടച്ചിൽ അനുഭവപ്പെട്ടു. Hey Aadi, how are you?
കൊഞ്ചിച്ചിണുങ്ങി ആദിയുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്നവളെ തന്നെ പാർവതി നോക്കി നിന്നു. I am fine. What about you? Yeah, fine dear. I will be very happy invite to here. I will show my best Aadi. Thank you Diana, you are most welcome. Thanks Aadi. പറയുന്നതിനോടൊപ്പം അവൾ ആദ്യം ഒന്ന് ഹഗ് ചെയ്തു. പെട്ടെന്നാണ് അവളുടെ മിഴികൾ പിറകിൽ നിൽക്കുന്ന പാർവതിയിൽ പതിഞ്ഞത്. Aadi, who is she? പാർവതിയെ നോക്കിക്കൊണ്ട് നെറ്റി വിളിച്ചുകൊണ്ട് ഡയാന ചോദിച്ചു. She's Parvathy, my P A. What? Is she your P A? Is your P A one in such a low class? ഡയാനയുടെ law class എന്ന പ്രയോഗം പാർവതിക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. പാർവതി ഫയൽ പിടിച്ച് തലാഴ്ത്തി നിന്നു. ആദി ഡയാന പറയുന്നതായിട്ട് പാർവതി നോക്കി. ശേഷം ഡയാനയുടെ മുഖത്തേക്ക് നോക്കി. No Diana, Parvathy is not a low class. She is also the head of emerging Devas group in Ernakulam. What? Are you telling the truth Aadi? Then why is she working here? And it doesn't look as much as you said. പാർവതിയെ നോക്കി ഒരു പുച്ഛത്തോടെ ഡയാന പറഞ്ഞതും പാർവതി അവളെ വിടർന്ന കണ്ണുകളോടെ തുറിച്ചു നോക്കി. ആദിക്കും ഡയാനയുടെ വാക്കുകൾ അത്രയ്ക്ക് രസിച്ചിരുന്നില്ല. Stop Diana, our discussion is not about Parvathy. Oh sorry Aadi, you continue. അതും പറഞ്ഞ ആദിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു ഡയാന. സീറ്റിൽ ചെന്നിരുന്ന ഡയാന ഇടയ്ക്ക് പാർവതിയെ നോക്കി. കണ്ടാ ലോ ക്ലാസ് ആണെങ്കിലും വല്ലാത്തൊരു ഭംഗിയുണ്ട് അവൾക്ക്. എന്തിനു പറയുന്നു, ഒരു മേക്കപ്പോ ചായമോ ഒന്നും ഇട്ടിട്ടില്ല, എന്നിട്ട് പോലും ഇത്രയ്ക്ക് ഭംഗി. പാർവതിയെ നോക്കിക്കൊണ്ട് സ്വയം മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു അവൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.